So hello guys, welcome back to my YouTube channel. അപ്പൊ ഈ ഒരു വീഡിയോ നമ്മൾ കാണിക്കാനായിട്ട് പോണത് നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3Dയിൽ എങ്ങനെയാണ് GTA 5ന്റെ മാപ്പ് മോഡ് കൊണ്ടുവരാന്നാണ്. അപ്പൊ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഇരുന്ന് കാണാം, എന്നാലേ അതെങ്ങനെ ആഡ് ചെയ്യണമെന്ന് കണ്ടാലേ മനസ്സിലാവുള്ളൂ. അപ്പൊ ഈ ഒരു മാപ്പ് മോഡിന്റെ ലിങ്ക് നമ്മൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അവിടെ പോയി എടുത്താൽ മതി. മീഡിയ ഫയറിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. വേഗം ഡൗൺലോഡ് ഈസി ലിങ്കാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്ക്. ഗെയിമിലോട്ട് കയറിയിട്ട് നമ്മൾ RGS ഇല്ല, മൊബൈലിൽ RGS ഉണ്ടാവും, ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത ഫയൽ ഉണ്ടാവും, അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഞാൻ അത് ഓൾറെഡി ഇതിൽ ഇട്ടതാണ്, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇടാത്തത്. അപ്പൊ ഞാൻ ഇനി തിരിച്ച് വന്നിട്ട് നമ്മൾക്ക് ആ GTA 5 city എന്നുള്ള ഇതുണ്ടല്ലോ, 5 സിറ്റി, ആ ഫയൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. ഒരു വട്ടം ക്ലിക്ക് ചെയ്താൽ മതി, അല്ലെങ്കിൽ ക്രാഷ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇതുപോലത്തെ മോഡ് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് വെച്ചേക്ക്, എന്നാലേ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോസ് കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ മോഡ് വീഡിയോ എന്തായാലും നമ്മൾ കൊണ്ടുവരണ ഇക്കാരം. അപ്പൊ ഇതാണ് നമ്മൾ 5ന്റെ മാപ്പിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഗെയിമിൽ ഇതാണ് GTA 5ന്റെ മാപ്പ് മോഡും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇനി ഇതിന് ഫുള്ള് നമുക്ക് ഒന്ന് ഒരു വണ്ടി എടുത്ത് എന്തായാലും ഫുള്ള് നോക്കാം. നമുക്ക് ഫ്രീ ഫയറത്തെ കോബ്ര ബൈക്ക് എടുത്ത് കറങ്ങി നോക്കാം. അപ്പൊ നിങ്ങളെ ഫ്രണ്ട്സ് ഈ ഒരു ഗെയിം കളിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ കോബ്ര ബൈക്ക് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കൊണ്ടൊന്ന് ജസ്റ്റ് ഈ മാപ്പ് ഒന്ന് ചുറ്റി നോക്കാം. ഫുള്ള് ചുറ്റുമ്പോഴത്തേനും വീട് ലോങ് ആവും. അപ്പോൾ ജസ്റ്റ് കുറച്ചൊന്ന് ചുറ്റി നോക്കാം. അപ്പൊ നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3Dയിൽ ഷിൻചാന്റെ മോഡ് എങ്ങനെ കൊണ്ടുവരാന്നുള്ളത് നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് വെച്ചേക്ക്. അപ്പൊ ഇനി ഇതാണ് നമ്മളെ GTA 5ന്റെ വലിയ മാപ്പ് മോഡ് കാര്യങ്ങളൊക്കെ. അപ്പൊ ഈ ഒരു മോഡിന്റെ ലിങ്ക് നമ്മൾ കമന്റ് ബോക്സിൽ പിന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്, അവിടെ നിന്ന് എടുത്ത് ഡൗൺലോഡ് ചെയ്താൽ മതി. മീഡിയ ഫയറിന്റെ ലിങ്കാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് വെച്ചേക്ക്. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. Good bye.